syro malabar സഭയിൽ മേൽപ്പട്ടക്കാരുടെ സന്തോഷം പങ്കുവയ്ക്കാൻ അതാത് അരമനകളിൽ അവസരമുണ്ടാക്കുവാൻ പള്ളികളിൽ വൈദികർക്ക് ഇടവകക്കാരുമായി സന്തോഷം പങ്കിടാൻ കിട്ടിയ അവസരം കൂടിയായി പോയി വിവിധ അരമനകളിലെയും പള്ളികളിലെയും ഓണാഘോഷം. എല്ലാ കാര്യങ്ങളും സഭയുടെ പൊതു തീരുമാനത്തോടുകൂടി ചെയ്യുവാൻ മത്സരിക്കുന്ന ചങ്ങനാശ്ശേരി, തൃശൂർ മെത്രാപ്പൊലിത്തമാർ അത്തരം സന്തോഷ പങ്കുവെക്കലുകൾ വീഡിയോ എടുത്ത് പുറത്തിടുകയും ചെയ്തു. എറണാകുളത്തെ വൈദിക സമിതി സെക്രട്ടറി ആവട്ടെ അത്തരം കാര്യങ്ങളെ അരമനയ്ക്ക് അകത്തു നിന്ന് മാറ്റി പള്ളിക്കകത്തേക്ക് എത്തിക്കുകയും ചെയ്തു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ പതാകവാഹകരാകേണ്ട ഒരു സമൂഹത്തിന്റെ അപചയത്തിന്റെ ലക്ഷണമാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ സഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സമൂഹത്തിന്റെ മുഖം വികൃതമായിരിക്കുന്നത് തിരിച്ചറിയാതെ അതിനെ മറയ്ക്കുവാൻ വേണ്ടിയാണ് സഭയുടെ സംവിധാനത്തിന്റെ പ്രയോറിറ്റിക്ക് അപ്പുറത്തേക്ക് ചില നാടകങ്ങൾ നടത്തി തങ്ങളുടെ ബലഹീനതകൾ മറക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾ. അത്തരം ശ്രമങ്ങളാണ് കസേരകളിലും ഊഞ്ഞാലാട്ടത്തിലൂടെയും ഒക്കെ പൊതുസമൂഹത്തിലേക്ക് വിതറിക്കൊണ്ടിരിക്കുന്നത്. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ നിശബ്ദരാകുന്ന കാഴ്ചയാണ് സഭയുടെ ഇന്നത്തെ ഈ ശാപം. തങ്ങളുടെ ബലഹീനത മറയ്ക്കുവാൻ മറ്റുള്ളവരുടെ മുതുകത്ത് കുതിര കയറുന്നവരായി പ്രസ്താവനാ യുദ്ധം നടത്തുന്ന syro malabar സഭയിലെ മെത്രാൻ സംഘത്തിന്റെ മറ്റൊരു നാടകമായിരുന്നു ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തയുടെ നേതൃത്വത്തിൽ നടത്തിയ കസേരകളിയും തൃശൂർ മെത്രാപ്പൊലിത്തയുടെ നേതൃത്വത്തിൽ നടത്തിയ ഊഞ്ഞാലാട്ടവും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തി എട്ടാം തീയതി മുതൽ ഏതാണ്ട് ആറ് പതിറ്റാണ്ട് എടുത്തു നടപ്പാക്കിയ വിശുദ്ധ കുർബാനയുടെ ഏകീകരണം എന്ന മഹത്തായ ലക്ഷ്യം സഭയിൽ നടപ്പായില്ല എന്നുള്ളത് മാത്രമല്ല, സഭയിൽ ഭിന്നതയ്ക്ക് കാരണമാക്കിയ മെത്രാൻ സംഘത്തിന്റെ ഉത്തരവാദിത്തരഹിതമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് സഭയെ ശക്തിപ്പെടുത്തുമെന്ന് തീരുമാനം പ്രതീക്ഷിച്ചിരുന്ന സഭയുടെ സിനഡാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് അവസാനിച്ചത്. അതിന് ഏകദേശം ഏഴ് ദിവസത്തിനപ്പുറമാണ് വിശ്വാസികളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട, സിനഡിലെ മുഖം നഷ്ടപ്പെട്ട മെത്രാൻമാർ കസേര കളിയും ഊഞ്ഞാലാട്ടവും അവതരിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്തൊരു പ്രഹസനമാണ് സജി എന്ന് ചോദിക്കേണ്ടി വരുന്നത് വിഷമമുണ്ട്. ഒരു സാമൂഹ്യ ആഘോഷം എന്നുള്ള നിലയിൽ എല്ലാ മലയാളികളും ഓണത്തിന്റെ ഭാഗമാകാറുണ്ട്. അത്തരമൊരു ആഘോഷം തന്നെയാണ് തിരുവോണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളും തന്നെ ഓണം സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമാണ് എന്നുള്ള നിലയ്ക്ക് ആഘോഷിക്കുന്നുമുണ്ട്. എല്ലാ ക്രൈസ്തവ സഭാക്കളുടെ പിതാക്കന്മാരും അതാത് സഭകളുടെ ഭദ്രാസനങ്ങളും രൂപതകളും ഓണാഘോഷത്തിന്റെ ഭാഗമാകാറുണ്ട്. അത് സന്തോഷം പകരുന്നത് തന്നെയാണ്. അങ്ങനെ ആവുകയാണ് സാമൂഹ്യ ജീവിതത്തിന്റെ ഭാഗമായ ആളുകളും ചെയ്യേണ്ടത്. പക്ഷെ syro malabar സഭ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധിയെ മറികടക്കുവാൻ അഥവാ അത്തരം പ്രതിസന്ധിക്ക് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ട മേൽപ്പെട്ട ശുശ്രൂഷകർ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടിക്കൊണ്ട് തങ്ങളുടെ പാണന്മാരെ മുൻനിർത്തി കസേര കളിച്ചൂഞ്ഞാലാടുമ്പോൾ തങ്ങളെടുത്ത തീരുമാനം നടപ്പാക്കാതെ ഇരുന്നതിന്റെ പേരിൽ പരസ്പരം കലഹിച്ച് വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറയെ നോക്കി ഇളിക്കുകയാണ് എന്ന് വിലയിരുത്തുമ്പോൾ മെത്രാപ്പൊലിത്തന്മാർ കോപിക്കരുത്.
അരമനയുടെ ഓഡിറ്റോറിയത്തിൽ കസേര കളിക്കാനും അരമനയുടെ പറമ്പിൽ ഊഞ്ഞാലാടാനും മെത്രാപ്പൊലിത്തമാർ പോയപ്പോൾ ഓണത്തപ്പനുമായി അൾത്താരയിലേക്ക് ഓടിക്കേറിയ മുണ്ടാടൻ എറണാകുളം കേന്ദ്രീകരിച്ച് ഇല്ലാത്ത പാരമ്പര്യം വല്ലാതെ അവകാശപ്പെടുന്ന കാലഘട്ടത്തിൽ അടുത്ത വർഷം ഓണക്കുർബാനയും ചൊല്ലിയാൽ അതിലൊന്നും അതിശയപ്പെടാനില്ല. കാരണം പാരമ്പര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണല്ലോ സൃഷ്ടിക്കപ്പെടുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാക്കുന്ന പുതിയ പാരമ്പര്യങ്ങൾക്ക് തുല്യം ചാർത്തുവാൻ നിൽക്കുന്ന തലശ്ശേരി ആർച്ച് ബിഷപ്പിന്റെ അടുത്ത ഡിസ്പെൻഷൻ ഓണാഘോഷത്തിന്റെ ഭാഗമായ ഓണത്തപ്പന്റെ കുർബാനയ്ക്ക് വേണ്ടിയുള്ള അനുമതിയും കൊടുത്തേക്കാം.